ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ട്വന്റി ട്വന്റിയിൽ ഇന്ത്യ തകർപ്പൻ വിജയം നേടിയെടുത്തിരിക്കുകയാണ്. 43 പന്ത് ബാക്കി നിർത്തി 7 വിക്കറ്റിനാണ് ഇന്ത്യ വിജയം നേടിയത്. ഇംഗ്ലണ്ടിനെതിരെ പന്തുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ നേടുന്ന വലിയ വിജയം കൂടിയാണിത്. എന്തായാലും മത്സരത്തിൽ ഭേദപ്പെട്ട ബാറ്റിംഗ് പ്രകടനം മാത്രമാണ് sanju samson കാഴ്ചവെച്ചത്. അഭിഷേക് ശർമ്മ 20 പന്തിൽ 50 നേടിയ മത്സരത്തിൽ സഞ്ജു 20 പന്തിൽ 26 റൺസാണ് നേടിയത്. ഇതിൽ 22 റൺസും ഗുസ് ആറ്റ്കിൻസൺ എറിഞ്ഞ ഒരു ഓവറിലാണ് സഞ്ജു നേടിയതും. ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്ന് തഴയപ്പെട്ട സഞ്ജു കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായി കടുത്ത അഭിപ്രായ ഭിന്നതയിലാണുള്ളത്. ഈ സാഹചര്യത്തിൽ അർദ്ധ സെഞ്ചുറി പ്രകടനമെങ്കിലും സഞ്ജുവിൽ നിന്ന് പ്രതീക്ഷിച്ചെങ്കിലും വലിയ സ്കോറിലേക്ക് ഉയരുവാൻ സാധിച്ചില്ല. സഞ്ജുവിന്റെ ആരാധകരെ തൃപ്തിപ്പെടുത്തുവാൻ ഒരു ഓവറിൽ നേടിയ 22 റൺസ് മതിയാവും. എന്നാൽ sanju samson ഇംഗ്ലണ്ടിന്റെ സൂപ്പർ പേസർമാർക്കെതിരെ മുട്ടിടിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി ട്രോളുകയാണ് ഇപ്പോൾ ഹേറ്റേഴ്സ്. ഇംഗ്ലണ്ടിന്റെ സൂപ്പർ പേസർമാരായ ജോഫ്ര ആർച്ചറെയും മാർക്ക് വുഡിനെയും നേരിടുവാൻ sanju samson നന്നായി പ്രയാസപ്പെട്ടു എന്നതാണ് വസ്തുത. സഞ്ജുവാണ് ആദ്യം സ്ട്രൈക്ക് ചെയ്തത്. ജോഫ്ര ആർച്ചർ എറിഞ്ഞ ആദ്യ ഓവറിലെ ആദ്യത്തെ 5 പന്തിലും സഞ്ജു നോക്കുകുത്തിയായി. ആർച്ചറുടെ 145-ന് മുകളിലുള്ള പന്തുകളിൽ സഞ്ജു നന്നായി പ്രയാസപ്പെട്ടു. ഈ ഓവറിൽ ഒരു റൺസാണ് സഞ്ജുവിന് നേടുവാൻ സാധിച്ചത്. രണ്ടാം ഓവർ എറിയാനെത്തിയ ഗുസ് ആറ്റ്കിൻസിനെ 4 ഫോറും ഒരു സിക്സും പറത്തി സഞ്ജു ഞെട്ടിച്ചു. 22 റൺസ് ഈ ഓവറിൽ നേടി. നാലാം ഓവറിലാണ് വീണ്ടും സഞ്ജു സ്ട്രൈക്കിലേക്ക് എത്തുന്നത്. മാർക്ക് വുഡ് എറിഞ്ഞ ഈ ഓവറിലെ ആദ്യത്തെ 4 പന്തും സഞ്ജു വിറച്ചു. ഒരു മികച്ച ഷോട്ട് പോലും കളിക്കുവാൻ സാധിച്ചില്ല. വുഡിന്റെ തീപാറും പന്തുകൾ സഞ്ജുവിനെ വെള്ളം കുടിപ്പിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അഞ്ചാം പന്തിൽ ലെഗ് ബൈ ആയി ബൗണ്ടറി നേടിയപ്പോൾ അവസാന പന്തിൽ സഞ്ജു സിംഗിളാണ് നേടിയത്. ആർച്ചറിന്റെയും വുഡിന്റെയും പന്ത് നേരിട്ട് 4 റൺസാണ് സഞ്ജുവിന് ആകെ നേടുവാൻ സാധിച്ചത്. അഞ്ചാം ഓവർ എറിയാനെത്തിയ ജോഫ്ര ആർച്ചറിന്റെ ആദ്യ പന്തിൽ 2 റൺസ് നേടിയ സഞ്ജു തൊട്ടടുത്ത പന്തിൽ വിക്കറ്റ് നൽകി മടങ്ങുകയും ചെയ്തു. ആർച്ചറിനെ സിക്സർ പറത്താനുള്ള ശ്രമം ബൗണ്ടറി ലൈനിൽ അവസാനിക്കുകയായിരുന്നു. ഒരു ബൗളർക്കെതിരെ സഞ്ജു തല്ലി തകർത്തത് ആഘോഷിക്കുമ്പോഴും പ്രധാന പേസർമാർക്കെതിരായ പ്രകടനം നിരാശപ്പെടുത്തുന്നതായിരുന്നു. സഞ്ജു KCAക്കും BCCIക്കും മറുപടി നൽകിയെന്ന് ആരാധകർ വാഴ്ത്തുമ്പോഴും പ്രധാന ബൗളർമാരോട് വിറച്ചുവെന്നതാണ് ഹേറ്റേഴ്സ് ചൂണ്ടിക്കാണിക്കുന്നത്. സഞ്ജുവിന് നല്ല പേസർമാരെ നേരിടുമ്പോൾ ദൗർബല്യമുണ്ടെന്നും ബംഗ്ലാദേശിനെതിരെയും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും സെഞ്ചുറി പ്രകടനം നടത്തിയത് പ്രധാന ബൗളർമാരുടെ അഭാവത്തിലായിരുന്നുവെന്നും ഹേറ്റേഴ്സ് ചൂണ്ടിക്കാണിക്കുന്നു. ആൻഡ്രിഷ് നോക്കിയയും കഗിസോ റബാദയും ഇല്ലാത്ത ദക്ഷിണാഫ്രിക്കൻ ബൗളിംഗ് നിരക്കെതിരെയാണ് സഞ്ജു സെഞ്ചുറി നേടിയതെന്നും നല്ല പേസർമാരോട് സഞ്ജു പതറുമെന്നാണ് എതിരാളികൾ പരിഹസിക്കുന്നത്. KCAയും സഞ്ജുവും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത ഇപ്പോൾ ശക്തമാണ്. KCA സഞ്ജുവിനെ വിജയ് ഹസാരെ ട്രോഫി കളിപ്പിക്കാത്തത് വലിയ വിവാദമായിരുന്നു. ഇതുകൊണ്ടാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് സഞ്ജുവിന് വിളിയെത്താത്തതെന്നാണ് ആരാധകർ പറയുന്നത്. എന്നാൽ സഞ്ജുവിന്റെ പ്രകടനം സ്ഥിരതയോടെ ഉള്ളതാണെങ്കിൽ വിജയ് ഹസാരെ ട്രോഫി കളിച്ചില്ലെങ്കിലും ഇന്ത്യൻ ടീമിലേക്ക് വിളിക്കുമായിരുന്നു എന്നാണ് KCAയുടെ പക്ഷം. എന്തായാലും സഞ്ജുവിന്റെ ഒന്നാം ട്വന്റി ട്വന്റിയിലെ പ്രകടനം വലിയ പ്രശംസ അർഹിക്കുന്നതല്ല എന്നാണ് ഹേറ്റേഴ്സ് അഭിപ്രായപ്പെടുന്നത്. അടുത്ത മത്സരത്തിൽ ഇതിനെല്ലാം sanju samson മറുപടി നൽകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.